ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവൂലേ? Yes, what's in my makeup bag. Okay, അപ്പോൾ എന്തൊക്കെയാണ് എന്റെ മേക്കപ്പ് ബോക്സിലുള്ളത് എന്നുള്ളത് കാണാം. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോണത് അതാണ് കേട്ടോ. മാത്രമല്ല എന്നോട് കമൻസിൽ മേക്കപ്പ് കളക്ഷൻസ് ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അതുപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഓക്കെ.
അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ? എൻ്റെ മേക്കപ്പ് കളക്ഷൻസ് എന്ന് പറയാൻ ഇതാ രണ്ട് ബാഗാണ് കേട്ടോ. രണ്ട് ബാഗല്ല, ഇതൊരു ബാഗാണ്, ഇത് പേഴ്സാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ച ബാഗാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ മേക്കപ്പ് സാധനങ്ങൾ വെച്ചേക്കാന്ന്, കാരണം ഒരറിയുള്ളൂ അതുകൊണ്ട്. പിന്നെ ഇത് പേഴ്സാണ്. ഓക്കെ, അപ്പം ഇതിൽ എൻ്റെ ഐലൈനർ, പിന്നെ അതുപോലെ കൺമഷി, കാജൽ, കൺമഷി ഓർ കാജൽ, പിന്നെ ലിപ്സ്റ്റിക്ക്, അങ്ങനത്തെ കുറേ സാധനങ്ങളും, പിന്നെ ഇതിലല്ലാതെ മേക്കപ്പ് സാധനങ്ങൾ. ഇപ്പം എന്താണ് പറയുക, കാണാൻ പോകുന്നതാണ് എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മുടെ ഫൗണ്ടേഷൻ, അതുപോലെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ കാണാൻ പോവല്ലേ, കാണാൻ പോകുന്ന പുരം പറഞ്ഞറിയിക്കണ്ടല്ലോ അല്ലേ, ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഏത് തുറന്ന് നോക്കണം, ഇത് തുറന്ന് നോക്കാം അല്ലേ, ചെറുതിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാം അല്ലേ. യെസ്, അപ്പം ഞാനിത് തുറന്ന് നോക്കുവാണ്. ഓക്കെ, ലിപ്സ്റ്റിക് ആണ് കേട്ടോ, ഇതൊക്കെ ലിപ്സ്റ്റിക്കാണ്. അധികവും ലിപ്സ്റ്റിക്കും ലിപ് ലൈനറും അതുപോലെ കാജലും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. ഓക്കെ, ഇത് ഡേസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഓക്കെ, പിന്നെ നമ്മുടെ പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. ഓക്കെ, വൈറലായിട്ടുള്ള ലിപ്സ്റ്റിക്കുകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ വന്നിട്ട് ലാക്മിയുടെ ന്യൂഡ് ഡ്രീം എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ, എങ്കിലേ ഞാനിത് എന്തൊക്കെ സാധനങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാനിങ്ങനെ കുത്തി നിറച്ച് വെച്ചേക്കുവാണ്. ഓക്കെ, ഇനി ഇതിൽ നമ്മുടെ I lashes അല്ല, I lashes അല്ല സോറി, ഇത് നമ്മുടെ സ്പൂലി, ഐബ്രോസ് ഒക്കെ ബ്രഷ് ചെയ്യുന്ന സ്പൂലി. ഓക്കെ, അല്ലേ, ഇത് മേക്കപ്പ് ബ്രഷായിട്ട് ഞാൻ മീഷോന്ന് മേടിച്ചായിരുന്നു. അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അതിൽ നിന്ന് ഞാനൊന്ന് ഈ ഒരു സാധനം വേറെ എടുത്തു വച്ചേക്കുന്നതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വേണ്ടി വരും, അതുകൊണ്ട്.
ഓക്കെ, പിന്നെ ദേ ലിപ് ലൈനർ. ലിപ് ലൈനർ ഞാൻ ഇതുപോലെ ഒരു മൂന്നാലെണ്ണം മേടിച്ചായിരുന്നു കേട്ടോ. ഓക്കെ, പിന്നെ ലിപ്സ്റ്റിക്ക് വീണ്ടും <laughs> ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പേഴ്സ് ലിപ്സ്റ്റിക്കുകളും അതുപോലെ തന്നെ കാജലും ഒക്കെ ആയിട്ട് ഉള്ളതാണ്. അപ്പം ഇത് നമ്മുടെ മാൾസിൻ്റെ ഖൂബ്സൂറത്ത് കൂച്ചിപ്പിടി എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഇത് ആർ സി എമ്മിൻ്റെ ലിപ് ബാമാണ്. ഇത് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് എന്നല്ല, ഡെയിലി ജസ്റ്റ് ഒക്കെ ഒന്ന് പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ലിപ് ബാമാണ് കേട്ടോ. ഓക്കെ, പെട്ടെന്നൊക്കെ നമുക്കൊന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ലിപ്സ്റ്റിക്കിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ലിപ് ബാമാണ് ആർ സി എമ്മിൻ്റെ ഈ ഒരു ലിപ് ബാം. ഓക്കെ, കീസോൾ ലിപ് ബാമാണ്. ഓക്കെ, അടിപൊളിയാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയ ലിപ് ബാമാണത്. പിന്നെ ഇത് ഫേസസ് കാനഡയുടെ കോക്കോ ക്രഷ് എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക് ആണെന്ന് തോന്നുന്നു. ഇപ്പം അന്ന് ആ ഒരു ലിപ്സ്റ്റിക് വൈറലായിരുന്നു. ആ സമയത്ത് വാങ്ങിച്ച ലിപ്സ്റ്റിക്കാണ് ഫേസസ് കാനഡയുടെ. ഓക്കെ, പക്ഷേ എനിക്കിത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ലിപ്പ് ഡ്രൈ ആയി മാറുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒന്നാമത് ഞാൻ ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഡ്രൈ ടു വെരി ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് ചേരത്തില്ല. ഓക്കെ, പിന്നെ ലിപ് ബാം യൂസ് ചെയ്തിട്ട് വേണം ഇടുകയാണെങ്കിൽ തന്നെ കേട്ടോ, അല്ലാതെ നമ്മളിത് ഇടാൻ പാടില്ല. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഹിമാലയയുടെ കാജൽ. ഇത് പണ്ട് മുതലേ ഞാൻ ഇതിറങ്ങിയപാട് യൂസ് ചെയ്യുന്ന ഒരു കാജലാണ്. ഓക്കെ, പിന്നെയുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ല. ഓക്കെ, പിന്നെ ഒരു ഇറുക്കിയുണ്ട്. ഇത് ഇവിടുത്തെ അടുത്ത ആയുർവേദ ഷോപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള അവരുടെ ഒരു കാജലാണ് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട് വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ. ഇതും അതല്ലെങ്കിൽ ഹിമാലയയുടെ കാജൽ ഏതെങ്കിലും ഒന്നാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഇത് എൻ വൈ ബിയുടെ സ്റ്റോ ക്രീം അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, പിന്നെ വന്നിട്ട് യെസ്, ഇത് ഞാൻ ഫസ്റ്റ് വാങ്ങിച്ച ലിപ് ലൈനറാണ് കേട്ടോ. ആദ്യം വാങ്ങിച്ച ലിപ് ലൈനറാണ്. ഓക്കെ, ഇത് ഏതാണ് എന്ന് വെച്ചാൽ സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് ലിപ് ലൈനറാണ്. ഓക്കെ, അടിപൊളിയാണ്, മറൂൺ ഷെയ്ഡാണ് വന്നിട്ട്. പിന്നെ വീണ്ടും ലിപ്സ്റ്റിക് തന്നെയാണ്. ഇത് നമ്മുടെ എൽ ഐ ടിയുടെ ലിപ്സ്റ്റിക് ആണ്. എൽ ഐ ടിയുടെ നോട്ടി ലാറ്റി എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക് ആണ് കേട്ടോ. വൈറൽ ലിപ്സ്റ്റിക് ആണ്. വൈറൽ ലിപ്സ്റ്റിക്കുകളൊക്കെ ഒരുവിധം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ നമ്മുടെ മാൾസിൻ്റെ തന്നെ ബോളിവുഡ് സർപ്രൈസ് എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്ക്, ഇത് ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഖൂബ്സൂറത്ത് കുച്ചിപ്പിടി എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ, അങ്ങനെയും യൂസ് ചെയ്യാം. പിന്നെ വന്നിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക്, ഇത് ലാക്മിയുടെ ന്യൂഡ് ട്വിസ്റ്റ് എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാണ്. പക്ഷേ ഇത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ആ ഷെയ്ഡ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് ഇടാൻ പറ്റും. ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു ഫെയർ സ്കിൻ ടോണിന് പറ്റിയ ലിപ്സ്റ്റിക്കാണ്. ഓക്കെ, ന്യൂഡ് പിങ്ക് എന്ന് പറഞ്ഞൊരു ഷെയ്ഡ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഞാൻ എനിക്ക് തോന്നുന്നു അത് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ വാങ്ങിച്ച ലിപ്സ്റ്റിക് ആയിരുന്നു. രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ വാങ്ങിച്ചായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞു. അതുപോലത്തെ ഒരെണ്ണം കൂടെ എനിക്ക് വാങ്ങിക്കണം എന്നുണ്ട്. ഓക്കെ, ഓഫർ കാര്യങ്ങളൊക്കെ വരുമ്പം വാങ്ങിക്കണം. ലാക്മിയുടെ ന്യൂഡ് പിങ്ക് അടിപൊളിയാണ്. എല്ലാ സ്കിൻ ടോണും ചേരുന്ന ഒരു ഷെയ്ഡായിരുന്നു അത്. പിന്നെ ഇതേ ഇതും മാൾസിൻ്റെ മാൾസിൻ്റെ രണ്ട് മൂന്ന് ലിപ് ലൈനർ എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, സ്വിസ് ബ്യൂട്ടിയുടെ ഒന്നും. ഓക്കെ, എല്ലാ സ്കിൻ ടോണും ചേരുന്ന ടൈപ്പുള്ള ലിപ് ലൈനർ ആട്ടോ ഞാൻ മേടിച്ചത്. ഓക്കെ, പിന്നെ മൈഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക്കാണിത്. മൈഗ്ലാമിൻ്റെ വൈറലായിട്ടുള്ള രണ്ട് ലിപ്സ്റ്റിക്കുകളാണിത്. മൂന്ന് ഷെയ്ഡ് ഉണ്ടായിരുന്നു. അതിലൊരു ഷെയ്ഡ് ഞാൻ ഇവിടെ ചേച്ചിയുടെ മോക്ക് കൊടുത്തു. ഓക്കെ, ഇതെനിക്ക് നന്നായിട്ട് ചേരും.
നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്.
ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നമ്മളിത് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ട് രാവിലെ ഇട്ട് കഴിഞ്ഞാലത് നമ്മൾ എപ്പോഴാണോ അത് മായ്ക്കണത് അപ്പോഴേ അത് പോകത്തുള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷെ ഞാൻ അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. എനിക്കിങ്ങനെ ഇട്ടാൽ മായാത്തനേക്കാളും കൂടുതൽ ഇട്ടാൽ അത്യാവശ്യം ഒരു ഫോർട്ടി ഹവേഴ്സ് നിൽക്കണ അങ്ങനത്തെ ലിപ്സ്റ്റിക്കാണ് എനിക്കിഷ്ടം. ഞാൻ അധികം യൂസ് ചെയ്യുന്നത് ലാക്മിയുടെ ലിപ്സ്റ്റിക്കാണ്. അതുപോലെ പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്ക് അങ്ങനെ അതൊക്കെയാണ് ഞാൻ അധികം യൂസ് ചെയ്യുന്നത്. ഇത് ഗുഡ് വൈബ്സിൻ്റെ ലിപ് ബാമാണ് കേട്ടോ. ഓക്കെ, ഇത് ഞാൻ പേർപ്പിളിൽ നിന്ന് വാങ്ങിച്ചതാണ്. എൻ്റെ കയ്യിലുള്ള ഒരുവിധം മേക്കപ്പ് സാധനങ്ങളൊക്കെ ഞാൻ പേർപ്പിളിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതിൽ യെസ്, ഇത് ഒരു എന്താ പറയുക ഐലൈനർ ആണ് കേട്ടോ. ഐലൈനർ പെന്നാണ്. ഓക്കെ, ഏതാ കമ്പനി എന്നോട് മറന്നുപോയി, കാരണം ഇതിൻ്റെ ആ ഒരു എഴുത്തൊന്നും കാണാനില്ല. കണ്ടില്ലേ, അടിപൊളിയാണ്. നമുക്കിങ്ങനെ എന്താ പറയുക വാലൊക്കെ ഇടാൻ എളുപ്പമാണിത്. ഓക്കെ, പിന്നെ കൺമഷി. ഓക്കെ, ഇത് ജയ് കാജലിൻ്റെ കൺമഷി കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ വീട്ടിലിരിക്കുമ്പോഴും പെട്ടെന്നൊക്കെ പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന കാജൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, കുട്ടികൾക്കൊക്കെ നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഒരു കട്ടറുണ്ട്. അത് ഞാൻ ഈ നമ്മുടെ ലിപ് ലൈനർ എന്താ പറയുക ലിപ് ലൈനർ കൂർപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വച്ചേക്കുന്ന കട്ടറാണ്. പിന്നെ ഒന്നുമില്ല. പിന്നെ അത് ബ്രഷാണ്. അതേപോലെ ഒരു കട്ടറുണ്ട്. പിന്നെ ഇതേ ഒരു ചെറിയൊരു ഡപ്പയുണ്ട്. എന്തിനാണാവോ, കഴിഞ്ഞു കേട്ടോ, അതാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മേക്കപ്പ് പേഴ്സിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാനത് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുവാണ് കേട്ടോ. ഓക്കെ, എന്നാൽ നിരത്തി വെച്ചതെല്ലാം കൂടെ ഞാൻ ലാസ്റ്റിൽ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അടുത്തത് ഈ ഒരു ബാഗാണ്. ഈ ഒരു ബാഗിൽ ഇനി എന്തൊക്കെയുണ്ടെന്ന് കാണണ്ടേ, നമുക്ക് തുറന്നു നോക്കാം അല്ലേ. ഓക്കെ ഓക്കെ എൻ്റെ ഫേവറേറ്റ് മസ്കാരയാണ് കേട്ടോ, മാൾസിൻ്റെ മസ്കാര.
ഇത് ഒരുവിധം മേക്കപ്പ് ചെയ്യുന്ന എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടിപൊളിയാണ്. പിന്നെ വന്നിട്ട് മാർസിൻ്റെ തന്നെ ഐബ്രോ പാലറ്റ്. ഇത് ഞാൻ രണ്ടാമത് മേടിച്ചതാണ് കേട്ടോ. ഇനി ഇത് ഇത് ഞാൻ സാധാ കടയിൽ നിന്ന്, ഇവിടെയുള്ള അടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ച ഐബ്രോ പെൻസിലാണ്. ഓക്കെ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അറിയത്തില്ല ഫില്ല് ചെയ്തെന്ന്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, ഇനി വന്നിട്ട് യെസ് ഒരു ബ്രഷുണ്ട്. ഇത് അടിപൊളി ബ്രഷാട്ടോ. ഓക്കെ, ഇനി വന്നിട്ട് ദേ മാർസിൻ്റെ തന്നെ ഒരു ലിക്വിഡ് ബ്ലഷാണ്. അടിപൊളിയാണ്, വളരെ കുറച്ചെടുത്താൽ മതി. ഓക്കെ, എല്ലാ സ്കിൻ ടോണും ചേരുന്ന ഒരു ബ്ലഷാണ് കേട്ടോ. ബ്ലഷാണ്. അതുപോലെ തന്നെ നമുക്ക് I shadow ആയിട്ടും യൂസ് ചെയ്യാം. പിന്നെ ഇത് മൈഗ്ലാമിൻ്റെ ഹൈലൈറ്റർ ആണ് കേട്ടോ. മൈഗ്ലാമിൻ്റെ പോസ് എച്ച് ഡി ഹൈലൈറ്റർ ആണ്, അടിപൊളിയാണ്. ഓക്കെ, ഇതാ ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. യെസ്, ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഇത് പോൺസിൻ്റെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ, കുട്ടി മോയ്സ്ചറൈസർ. ഓക്കെ, ഇത് ഞാൻ എൻ്റെ ബാഗിലൊക്കെ എപ്പോഴും ഉണ്ടാവും. എല്ലാ ബാഗിലും ഓരോന്ന് വീതം ഞാൻ ഇട്ട് വെക്കും. നല്ലതാണ്. Normal to dry very dry സ്കിന്നുകാർക്ക് ഇത് അടിപൊളിയാണ്. പിന്നെ ഇത് ഇട്ടിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്യാനും പറ്റും, അടിപൊളിയായിരിക്കും. ഓക്കെ, ഇനിയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാം. ഇത് ലാക്മെയുടെ nine to five C C ക്രീമാണ് കേട്ടോ. ഇതും അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ്. പിന്നെ വന്നിട്ട് യെസ് ഒരു പീൽ ഓഫ് മാസ്ക് ഉണ്ട് കേട്ടോ. ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പ് ഞാനിതൊന്ന് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ആവും. ഓക്കെ, പിന്നെ ദേ യെസ് മാർസിൻ്റെ ക്യാൻസൽ കൺസീലർ അടിപൊളിയാണ്. നമുക്കിത് ഫൗണ്ടേഷന് പകരമായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ കാണുന്നുണ്ട് എന്ന് തന്നെ വിചാരിക്കുന്നു. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു ആ ഒരു കൺസീലർ കേട്ടോ. പിന്നെ വന്നിട്ട് ഐലൈനർ, നമ്മുടെ ഡേസ്ലറിൻ്റെ ഐലൈനറാണ് കേട്ടോ. ഇതും എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. ഓക്കെ, പിന്നെ വന്നിട്ട് ഒരു നെയിൽ പോളിഷ്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് നെയിൽ പോളിഷാണ് കേട്ടോ. ഇതിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നെയിൽ പോളിഷ് ഇടില്ല, പക്ഷെ എന്നാലും എൻ്റെ കയ്യിലുള്ളൊരു നെയിൽ പോളിഷ് ഇതാണ്. ഓക്കെ, പിന്നെ വന്നിട്ടൊരു ഫൗണ്ടേഷൻ. യെസ്, ഇത് ബ്ലൂ ഹെവൻ്റെ ഫൗണ്ടേഷനാണ്. എനിക്ക് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ. ബ്ലൂ ഹെവൻ്റെ ഫൗണ്ടേഷൻ ഇട്ട് ഞാൻ മേക്കപ്പ് ചെയ്ത സമയത്ത് ആ ഒരു മേക്കപ്പ് വീഡിയോയിൽ ഇത് ബ്രാൻഡഡ് ഒന്നും അല്ല എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഫേസ് ഡള്ളാവുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു ബ്ലൂ ഹെവൻ എന്ന് പറയുന്നത് ഞാൻ യൂട്യൂബ് ചെയ്യുന്നതിന് മുന്നേ കടകളിലൊക്കെ കണ്ടു തുടങ്ങിയ ഒരു ബ്രാൻഡാണ് കേട്ടോ. ഓക്കെ, നമ്മളെ പോൺസിനെയൊക്കെ പോലെ തന്നെ. ഓക്കെ, ചിലർക്കിത് പറ്റത്തുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, പക്ഷെ എനിക്കിത് അടിപൊളിയാണ്. അതുപോലെ തന്നെ എൻ്റെ ബ്രദറുടെ വൈഫും യൂസ് ചെയ്യുന്നത് ഈ ഒരു ഫൗണ്ടേഷനാണ്. അവരവരുടെ സ്കിൻ ടോൺ അനുസരിച്ചിട്ട് നമുക്കിത് മേടിക്കാൻ കിട്ടും. ഓക്കെ, ഞാനിതിവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുവാ കേട്ടോ. ലാസ്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം പേഴ്സിൻ്റെ അകത്തുനിന്ന് നമ്മൾ എന്തൊക്കെ എടുത്തു, ഈ ഒരു ബാഗിൻ്റെ അകത്തുനിന്ന് നമ്മൾ എന്തൊക്കെ എടുത്തു എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നിരത്തി വെച്ചേക്കുന്നുണ്ട്. ഓക്കെ, പിന്നൊരു ലിപ് ബാം ഉണ്ട്. അല്ല സോറി, ഇത് ലിപ് ബാം അല്ല, ലിപ് ഗ്ലോസ് ആണ് കേട്ടോ. റെനയുടെ ലിപ് ഗ്ലോസ് ആണ്, അടിപൊളിയാണ്. ഇതെനിക്ക് സ്മിട്ടാന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ട് യെസ്, നമ്മുടെ ഫേസസ് കാനഡയുടെ സ്റ്റോക്ക് ക്രീം. ഇതും അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് അധികം യൂസ് ചെയ്യാറുണ്ട് ഫംഗ്ഷനൊക്കെ പോണ സമയത്ത്. ഓക്കെ, നമുക്ക് മോയ്സ്ചറൈസറായിട്ടും ഹൈലൈറ്ററായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി വന്നിട്ട് യെസ്, ഇത് നമ്മുടെ മൈഗ്ലാമിൻ്റെ പോസ് എച്ച് ഡി ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ I shadow ആയിട്ട് അധികം യൂസ് ചെയ്യാറുണ്ടെന്നുള്ളത്, ആ ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ ഇത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. I shadow ആയിട്ടും ബ്ലഷ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ലിപ്സ്റ്റിക് ആണ്. പക്ഷേ ഇത് ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണത് ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാത്തത് കേട്ടോ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. കൂടുതലായിട്ടും എനിക്ക് ഡസ്കി സ്കിൻ ടോണിനൊക്കെ അടിപൊളിയായിരിക്കും ഈ ഒരു കളർ കേട്ടോ. ഇതേ ഇതേപോലൊരു സംഗതിയുണ്ട്. ഇത് എന്തിനാണാവോ ഞാൻ ഇതിൽ എടുത്തു വെച്ചേക്കുന്നത് അറിയത്തില്ല, എന്തോ എനിക്ക് അറിയില്ല, കുടുങ്ങിപ്പോയതായിരിക്കും. പിന്നെ ഇതെന്താന്നുള്ളത് കാണിക്കാം. ഇതെന്താണാവോ നോക്കാം, എന്താണ്? ഓ ഓക്കെ, കുട്ടി ബണ്ണ. പിന്നെ ഞങ്ങളിവിടെ ഇതിന് പുഴുവെന്നാണ് പറയാറ്. നിങ്ങളെന്താ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് കുഞ്ഞു പുഴുവാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഞാനൊരു ഹെയർ സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നു ചീപ്പിൽ ഇങ്ങനെ ഒരു പുഴു വെച്ചിട്ട്. ആ ഒരു പുഴുവായിട്ട് ഞാൻ ഇരുന്ന് ഒന്നാണ് എടുത്തത്. ഓക്കെ, അപ്പം ഇതാണ്. പിന്നെ വന്നിട്ട് ഇത് നമുക്ക് ഈ ഡ്രസ്സിലൊക്കെ വെക്കാൻ പറ്റിയ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതിരിക്കാൻ വേണ്ടി പറ്റിക്കുന്ന ഒരു സംഗതിയാണ് കേട്ടോ. മീഷോന്ന് മേടിച്ചതാണ്. ഇതിൽ കുറേ ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മേക്കപ്പ് ബാഗിലും മേക്കപ്പ് പേഴ്സിലൊക്കെയുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഇതിൽ കഴിഞ്ഞു സാധനങ്ങൾ. ഓക്കെ, ഞാൻ കാണിച്ചു തന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ ഒന്നുകൂടെ കാണിക്കാം നമ്മൾ പേഴ്സിൽ നിന്ന് എന്തൊക്കെയാണ് എടുത്തത്, അതുപോലെ ബാഗിൽ നിന്ന് എന്തൊക്കെയാണ് എടുത്തത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ പേഴ്സിൽ നിന്ന് എടുത്ത സാധനങ്ങൾ ഇതാ ഇത്രയും സാധനങ്ങളാണ്. ഓക്കെ, പിന്നെ നമ്മൾ ബാഗിൽ നിന്ന് എടുത്ത സാധനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ടും ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൽ പറയാത്തൊരു സംഗതിയാണ് ലാക്മിയുടെ nine two five C C cream. ഇത് ഞാൻ ആദ്യം വാങ്ങിച്ച സി സി ക്രീമാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു റോൾ ഓൺ, ഡോവിൻ്റെ റോൾ ഓൺ ആണ്, അടിപൊളിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു റോൾ ഓൺ ആണ്. പിന്നെ ഇതിൽ ഗാർണിയറിൻ്റെ മിസെല്ലാർ ക്ലെൻസർ ഉണ്ട്. ഇത് നമുക്ക് മേക്കപ്പ് സാധനങ്ങളിൽ ഉൾപ്പെടുത്താം കേട്ടോ, കാരണം മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യണമെങ്കിൽ ഈ ഒരു സാധനം വേണം. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ മേക്കപ്പ് ബാഗിലും മേക്കപ്പ് പേഴ്സിലായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. വിട്ടുപോയൊരു സംഗതിയാണ് ഈ ഒരു മിസെല്ലാർ ക്ലെൻസർ. ഇത് എനിക്ക് തോന്നുന്നു നാലാമത്തെ അങ്ങനെ ബോട്ടിലാണ്. ഓക്കെ, മേക്കപ്പ് റിമൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം വേണം. ഓക്കെ, അതുപോലെ ക്ലെൻസിങ്ങിനായിട്ടും യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഈ ഒരു കാജൽ കേട്ടോ, ഇത് കാജലല്ല, സുറുമ, ഈ ഒരു സുറുമ. പിന്നെ ഈ ഒരു ലാക്മിയുടെ സി സി ക്രീം, ഇത് ഞാൻ ഈ ഒരു ലാക്മിയുടെ ക്രീം വാങ്ങിക്കുന്നതിന് മുമ്പ് വാങ്ങിച്ച സി സി ക്രീമാണ് കേട്ടോ.
അതായത് ആദ്യം വാങ്ങിയ
ഇവയാണ് എൻ്റെ മേക്കപ്പ് ബാഗിലും പേഴ്സിലൊക്കെ ഉള്ള സാധനം. പിന്നെ ഞാൻ ഈ കാണിച്ച സാധനങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
സാധനങ്ങൾ. ഓക്കെ.
അത് മാത്രമല്ല അത് യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് ഇപ്പോൾ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ കാണുന്നവർ അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye.